ഹായ്,
ഹായ്,
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പൂസ് എവിടെ?
അപ്പൊ
ഇപ്പോ ഇന്ന് വല്ല എന്താ പറയാ, വളരെ സന്തോഷപ്പെട്ട ദിവസം എന്നാവും എല്ലാവർക്കും.
അതന്നെ.
ഓ, എത്രേ ആൾക്കാരില്ലേ വെള്ളം വന്ന് മണ്ണിടിച്ച്.
ഇത്രയും ആൾക്കാർ നമുക്ക് നമ്മള് എല്ലാവരും ന്യൂസ് കണ്ടിരിക്കാവും. എന്താ പറയാ, നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ.
ഒരുപാട് ഒരുപാട് അതെ ആൾക്കാര് അപകടത്തിൽ പെട്ടു.
അതന്നെ. എത്ര ആളുകളൊക്കെ ബസ് ഒലിച്ചു പോയിട്ട്
നമുക്കത് കാണാനുള്ള ഇതുള്ളൂ, നമ്മൾ കണ്ട് നിൽക്കുക അത്രയേ ഉള്ളൂ. നമ്മൾ പ്രാർത്ഥിക്കുക. ഇപ്പോ നമ്മൾ ഇന്ന് വിശേഷമായിട്ട് വന്നതിന്റെ കാരണം തന്നെ നമ്മളെ കുറെ ആൾക്കാർ വിളിച്ച് ചോദിച്ചു, നിങ്ങൾ സേഫ് ആണോ, നിങ്ങളെ നാട്ടില് എങ്ങനെയുണ്ട് വെള്ളത്തിന്റെ പ്രശ്നോ. കാരണം നമ്മള് സാധാരണ ഈ റബ്ബറും ഈ കുന്നും മലയൊക്കെ ഉള്ള സ്ഥലമാവുകൊണ്ട് എല്ലാവർക്കും ഒരു പേടിയുണ്ട്.
ഇന്ന് ഫോണിനൊരു ഒഴിവുണ്ടായിട്ടില്ല. കാരണം എല്ലാവർക്കും നമ്മളിഷ്ടപ്പെടുന്ന കുറെ ആൾക്കാരുണ്ട്.
കൊറേ ഗൾഫ്
എല്ലാരും വിളിച്ചു ചോദിച്ചു.
എല്ലാവരും വിളിച്ചു ചോദിച്ചു. ഇപ്പൊ വെള്ളമാണ് വീണ സൗണ്ട് കൊണ്ട് കേൾക്കണില്ല അല്ലേ?
വേണ്ട, നമ്മളെ
വെള്ളം ഇതാണ് കണ്ടില്ലേ?
അപ്പൊ ഞാൻ കാണിച്ചു തരാം.
വീടിന്റെ അടുത്തുള്ള തോടാട്ടോ. അപ്പൊ ഞങ്ങള് വിചാരിച്ചു എല്ലാരും ഇങ്ങനെ ചോദിച്ചറിയുമ്പോ നമ്മളെ വിശേഷം നമുക്ക് കാണിച്ചു തരാം, നമ്മളെ വീടിന് ചുറ്റും നമ്മളെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാ എന്ന് വിചാരിച്ചിട്ടാട്ടോ.
ഇപ്പൊ കുറച്ച് മഴ ചെറിയൊരു വെയിൽ വരുന്നുണ്ട്.
ചെറിയൊരു വെളിച്ചൊക്കെ ഉണ്ട്. ഇതുവരെ ഇരുട്ട് മൂടി നിൽക്കുന്നു.
എന്നാലും മഴ പെയ്താ ഇതിനറ്റം വെള്ളം വരും.
നല്ലോണം വെള്ളം കേറിയിരുന്നു കേട്ടോ. പക്ഷെ ആ സമയത്തൊന്നും നമുക്കിത് കാണിച്ചു തരാനൊന്നും, ഇതിനും വലിയ വെള്ളമാണ് എല്ലാരും കാണുന്നത്.
ഇതൊന്നും ഒന്നുമല്ലല്ലോ, കാരണം അത്രയും ആൾക്കാർ മരിച്ചു പറഞ്ഞപ്പോ ഇപ്പൊ എത്ര 84 ആയിട്ടോ, 84.
ഇതൊന്നൊരു 52 ഒക്കെ നാലാ. പിന്നെ നമുക്കിവിടെ പുഴയൊന്നും ഇല്ല കേട്ടോ അടുത്ത്, നിലമ്പൂര് അങ്ങോട്ട് പോണം.
അപ്പൊ അത്
അപ്പൊ നമ്മള് സേഫാണ്, അതാണ് പറയുന്നത്.
അപ്പൊ നമ്മള് സേഫാണ്, എല്ലാവരോടും പറയാം.
നമ്മള്
അപ്പൊ എല്ലാവരും നമുക്ക് ഞാൻ പിന്നെയും പറയാം, എല്ലാവരും നമ്മൾ പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും പ്രാർത്ഥിക്കണുണ്ടാവും. പക്ഷെ അപ്പൊ നമ്മൾ നമുക്ക് ചെറിയൊരു ചാനലുള്ളതുകൊണ്ട് അപ്പൊ നമ്മളൊന്ന് പറയാ അല്ലേ?
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം.
അപ്പൊ അങ്ങനെ
നമ്മള് വയനാട് എന്ന് പറഞ്ഞാല് ചില ആൾക്കാർക്ക് ചിലപ്പോ ആ സ്ഥലം കാണാനൊക്കെ ആഗ്രഹം ഉണ്ടാവും, അവിടെ എന്താ സംഭവിച്ചെന്നൊക്കെ.
അതാണ് അതാണ് കാണാൻ അതിനൊന്നും ഒരിക്കലും പറ്റൂല.
അപ്പൊ അങ്ങനെയൊന്നും കരുതിയിട്ട് ആരും പോവുകയൊന്നും ചെയ്യരുത്. കാരണം നമ്മളെ ഒരാളെ ജീവനെങ്കിലും രക്ഷപ്പെട്ടാല് അത്രയും
അതാണ് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി മാത്രം പോകും എല്ലാവരും. പക്ഷെ എല്ലാരും പോയി വെറുതെ കാഴ്ച കാണാൻ പോയിട്ടല്ലേ.
നമുക്ക് മുമ്പ് ഉണ്ടായ പ്രശ്നമൊക്കെ അതെ എല്ലാരും മനസ്സിലുണ്ടാവും.
പക്ഷെ എല്ലാരും രക്ഷിക്കാൻ പോകണമെന്നുള്ള ആൾക്കാരാവേ.
ആ, എല്ലാരുടെ മനസ്സിലും ഉണ്ടാവും ഇപ്പൊ അത്.
അതാ പറഞ്ഞത്, ഒരാളെ ജീവനെങ്കിലും രക്ഷിക്കാന് താല്പര്യമില്ലാത്തവരുണ്ടാവില്ല.
എന്താ പറയാ,
എല്ലാവർക്കും രക്ഷാപ്രവർത്തനം അതിന് കഴിയുന്നുള്ളവര് പോയിട്ട് രക്ഷിക്കാനേ പറ്റുള്ളൂ, അല്ലാതെ കാണാനൊന്നും പറ്റില്ല.
ഇല്ല.
പിന്നെ ആൾക്കാരെ കൊണ്ട് കഴിയുന്ന സഹായവും വസ്ത്രത്തിനും ഭക്ഷണത്തിനൊക്കെ ഇപ്പൊ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടാവും, തിന്നാനും കുടിക്കാനൊന്നും ഇല്ലാതെ. അപ്പൊ അതൊക്കെ എങ്ങനെയെങ്കിലും എത്തിക്കാനോ അങ്ങനെയൊക്കെ ശ്രമിക്കുക.
അപ്പൊ പിന്നെയും പറയാ, ഞങ്ങളത് പറയാൻ ആരുമല്ല, എന്നാലും നമ്മളത് ചാനലിൽ കൂടെ നമ്മളൊന്ന് അറിയിക്കുക. എല്ലാവരും നമ്മളെ ഫ്രണ്ടുകൾ അല്ല, നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കാണുന്നുണ്ടാവുമല്ലോ.
അറിയിക്കുക.
അതാണ്.
നമുക്ക് കൊറേ അറിവൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ ഇതൊക്കെ നമുക്ക് കാണാനും സങ്കടപ്പെടാനും ഒക്കെ അപ്പൊ നമ്മള് എന്താ അങ്ങനെ പറയണ്ട അറിയില്ല.
മഴ നിൽക്കണില്ല അല്ല, ഇവിടെ തന്നെ പറഞ്ഞാൽ അത്യാവശ്യം പൊന്തിയിട്ടുണ്ട് നമുക്ക്. നമുക്ക് അതേമാതിരി തന്നെ രാത്രി ആയാലും ഇന്നലൊക്കെ രാത്രി പേടിച്ചാണ് കടന്നുറങ്ങിയത്.
ഓ
ഫുള്ള് റബ്ബറായതോട്ടെ, വീടിന്റെ മുകളിൽ കൂടെ ഒക്കെ റബ്ബറാ, ഈ സൈഡിൽ കൂടെ ഒക്കെ റബ്ബറാ. അപ്പോൾ ഞങ്ങൾക്ക് ഉറങ്ങാൻ പേടിയാണ് ഇന്നലെ കാറ്റടിച്ചിട്ട്.
പോവല്ലേ?
ഇപ്പൊ പോലെ. അപ്പൊ ക്യാമറ ഇങ്ങനെ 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 വീണ്
ആൾക്ക് ഇന്നലെ സന്തോഷേട്ടനെ മഴയും കൊണ്ട് അവിടെ പണിയെടുക്കുക. നമ്മളെ വീട് തന്നെ കേട്ടോ. ആ ഷോവാളിന്റെ അവിടെ കല്ലേറ്റാൻ പോയിട്ട് എന്താ സിമന്റ് ആയിട്ട് കാല് ചൊറിച്ചിൽ വന്നത് മുറിവായി മുറിവായി ഇപ്പൊ അത് വീങ്ങിയിട്ടുണ്ട്.
സിമെന്റായി, കാല് വീങ്ങി, കാല് വീങ്ങി ഇപ്പൊ കായലുളത്തി.
ഇപ്പൊ നടക്കാൻ പറ്റണില്ല. അപ്പൊ ഇങ്ങനെ
ഇനി ഡോക്ടറെ അടുത്തേക്ക് പോവാൻ നിൽക്കുകയാണ് കുറച്ചായിട്ട് നിൽക്കുക. അപ്പോൾ ആ മഴയ്ക്ക് ചെറിയൊരു ഇതാ കിട്ടിയത്.
കാലം
അപ്പൊ നമ്മൾ ഒരു സ്പെഷ്യൽ കാണിച്ചിട്ടുണ്ട് നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ അല്ലേ? ഇനി കാണൂല പറഞ്ഞ സാർ ഒന്ന് കാണിച്ചു കൊടുക്കാം.
ആ നമുക്ക് പോവാ.
എന്നിട്ട് നമുക്ക് പുതിയ വീടിന്റെ ആൾക്കാർ പറഞ്ഞ ഓരോ പണി ചെയ്യുമ്പോഴേ കാണിച്ചു തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് നല്ല കാണിച്ചില്ല.
ഇന്നലെ കാണിച്ചില്ലല്ലോ.
അപ്പോൾ കുറച്ച് വർക്കുകളൊക്കെ അവിടെ നടന്നിട്ടുണ്ട്, അതൊക്കെ കാണിക്കാം നമുക്ക്.
ആ പോവാ.
അപ്പൊ ഏതായാലും ചെറിയ വെയിലുണ്ടല്ലോ, നമ്മൾ കിട്ടൂല എന്ന് കരുതിയ സ്പെഷ്യല് നമ്മളെ താത്ത ഒരു പ്രാവശ്യം കൂടി നമുക്ക് കൊണ്ടുവന്നു.
ഒരു വട്ടം കൂടി കിട്ടിയിട്ട് അപ്പൊ
അപ്പൊ അത് ഉണ്ടാക്കണം എന്നിട്ട് നിങ്ങളെ വെറുപ്പിക്കണമെന്ന് കരുതിയിട്ടാണ്.
ഇത് കഴിഞ്ഞിട്ടോ അങ്ങോട്ടേക്ക് ലാസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഒരു നുള്ളും കൂടി എടുക്കാനുള്ള. അപ്പൂസ് ഇപ്പൊ ചപ്പാത്തിന്റെ ഒപ്പം ചക്കന്ന് പോയി.
പിന്നെ നമുക്ക് നാളേക്കുള്ള ചക്കക്കുരുണ്ട്, ചക്കക്കുരുണ്ട്,
അപ്പൊ കഴിയുന്ന സമയത്ത് അപ്പൂസിന് ഇഷ്ടാട്ടോ.
അതതിന്റെ കുരു ഇങ്ങനെ മുരിങ്ങയ്ക്ക് ഇടാ പറഞ്ഞാണ്ട് എടുത്ത് വെച്ചാട്ടോ. പിന്നെ ഈ ചക്കക്കൂട്ടാന്റെ ഒപ്പം ഒന്ന് ഇതാട്ടോ ഉണക്കമീൻ എന്ന് പറയാൻ പറ്റില്ല, അത് മീനില്ല, ഉടലൊന്നും.
ഉണക്കമീൻ, അടിപൊളി ചിക്കൻ തിന്നാൻ പൂതിയുണ്ടല്ലേ? പക്ഷെ നമുക്ക് പോവാൻ വയ്യ മേടിക്കാൻ അല്ലേ?
അപ്പൊ
നമുക്ക് കുറച്ച് ദൂരം പോകണം. അപ്പോൾ അങ്ങനെയൊക്കെ പോയാൽ കഴിയുന്നത് നമ്മളെ യാത്രയൊക്കെ ഒഴിവാക്കുക എല്ലാവരും കഴിയും. പക്ഷെ ഇപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോകേണ്ടി വരും.
ആ കൂടാതെ കഴിയാ.
ജോലിക്കൊന്നും പോകാൻ കഴിയില്ല പുറത്തുള്ള കൂലിപ്പണിക്കാർക്കൊന്നും. നമ്മൾ വീട്ടിലുള്ളത് തിന്നും കുടിച്ചിരിക്കുക. കാരണം ഈ റബ്ബറൊക്കെ ഉള്ള സ്ഥലത്തേ ഒക്കെ പൊട്ടിച്ചാട്. അതന്നെ ഞാനും പേടിച്ചിട്ട് വണ്ടിയും പോവാന്. പോലമ്മ വീട്ടിക്ക്
അപ്പൊ നമ്മളെ വീട്ടിലെത്തിയിട്ട് അപ്പൂസ് എന്താ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
എന്താണ് മുട്ടപ്പം
കഴിഞ്ഞോ മുട്ടപ്പം? കഴിഞ്ഞിണ്ടല്ലോ പീടികയിൽ തന്നെ ഉള്ളൂന്ന്. ഇതിക്ക് ചായ എടുത്തു. ചായ ഒന്നും വേണ്ടല്ലോ. അപ്പൊ നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു വിശേഷം ചെയ്യണമെന്ന് വിചാരിച്ചല്ല കേട്ടോ. അന്നത്തെ ഒരു പ്രയാസമുണ്ട്. പക്ഷെ എല്ലാരും എന്തെങ്കിലും വിശേഷം ഇടണം എന്ന് പറഞ്ഞതുകൊണ്ട് ഇടുകയാണ്. കാരണം കാത്തിരിക്കും, നമ്മളെ വിശേഷം അറിയാൻ കുറേ ആൾക്കാർക്ക് താല്പര്യമുണ്ട്. അതുകൊണ്ടും കൂടിയാണ് കേട്ടോ നമ്മൾ പറയുന്നത്. അപ്പൊ നമ്മള് സേഫായിരിക്കുന്നുണ്ട്. അതാണ് ഇപ്പൊ എല്ലാരും വിശേഷം നമുക്ക് അറിയാൻ കഴിയില്ല.
ഇവിടെ അടുത്ത്
അപ്പൊ നമ്മളത് നമ്മൾ പറഞ്ഞു തരണം കേട്ടോ. അപ്പൊ നമുക്ക് പിന്നെ കിണറൊന്നുമില്ല കേട്ടോ നിറഞ്ഞു പോകാൻ. നമ്മളെ ബാലവാടി കിണറാണ് നമ്മളത് പറഞ്ഞിട്ട് ഞങ്ങൾ ഉപയോഗിക്കണേ.
നമ്മളീ വർക്ക് കാണിക്കണ്ടേ? വർക്ക് പൊന്തിയത് സവാള
ഷോവാള് പൊന്തിയത് കണ്ടില്ലേ? ഇത് ഇത്രയും പൊന്തിയിട്ടുള്ളൂ. ഇനിയിപ്പോ ഒരു 6 കല്ലും കൂടിയും കയറ്റി വെക്കാണ്ട് ഒരു
3 വരിയും കൂടി. ഇപ്പൊ ഈ ഉറപ്പുള്ള കല്ലേക്ക് കോണിയും കൂടെ ഇങ്ങനെ കയറ്റിയിട്ടേ ഇപ്പൊ ഇന്നലെ ചൊറിഞ്ഞിട്ട് സിമെന്റായിട്ട് ഇപ്പൊ ഇതിങ്ങനെ വന്നപ്പോ സെറ്റായില്ലേ?
സുഖമില്ലാതെ
ഷിജിന്റെ ഫ്രണ്ടാണ്. നമ്മള് സ്കൂളിലൊപ്പം പഠിച്ചല്ലേ?
ക്ലാസ്മേറ്റ്
മുരിഞ്ഞോട്ടിരിക്കുന്ന സ്ഥലം അതിലോ
ബാലവാടിട്ടോ.
എത്രയാ വെള്ളം? എന്താ അതിന് വെള്ളം ഇതായി. ഒരു റിങ്ങില്ല പഠിത്തം എടുത്തില്ലേ, ഫുള്ളായി.
സംഭവം ഇത് ഇത്രയ്ക്കൊന്നും വെള്ളം നിറയലില്ല.
ആദ്യമായിട്ടാണ്.
ഇതിപ്പോ നിലദാനം എത്തി തുടങ്ങി.
നീല വെള്ളം. ഇതൊക്കെ ഇങ്ങനെ ശരിക്കൊരു വെയിലറച്ച അതേപോലെ പോകും.
ഔ ഇവിടെയൊക്കെ പൊട്ടിക്കും.
അപ്പോൾ
എടുത്തേക്കാൻ പറ്റൂല, മതിലൊക്കെ കിടന്നുണ്ട്. പോരി.
അപ്പം നമുക്ക് വീടിൻ്റെ ഉള്ളിൽ കുറച്ച് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, കാണിച്ചു തരാം.
ആ ഇന്നലെ കുറച്ച് പണിത്തിട്ട് ഉണ്ട്, അത് കാണിച്ചു തന്നിട്ടില്ലല്ലോ. ഇന്നലെ പിന്നെ നമ്മള് ക്വസ്റ്റ്യന് ഇട്ട് അങ്ങനെ പോയി. മഴ
അപ്പോൾ സോ വളർന്നപ്പോൾ രസമായില്ലേ ചേച്ചിയാ?
ആ രസായില്ലേ? ഇതിന് മുമ്പ് ഒരു ഗുമ്മുണ്ടായിരുന്നില്ല, ഇപ്പൊ ഒരു കാണാനൊരു രസമുണ്ട്. ഈ ഭാഗം കൂടി ഇങ്ങനെ വന്നപ്പോ. ഇനി ഉള്ളു കാണിച്ചു തരട്ടെ, ഉള്ളു. ഇപ്പൊ നമ്മളെ സോക്കേഴ്സ് വാർത്തു.
ഒന്ന് വാർത്ത്, ഒന്നല്ല മൂന്നെണ്ണം,
മൂന്നെണ്ണം. ഇത് വാർത്തു, റൂമില് വാർത്തു, അവിടെ ഒന്നിവിടെ,
മൂന്നല്ല, ഒന്നവിടെ ഒന്നവിടെ.
ഒന്നവിടെ, ഒന്ന് ഇവിടെ
ഒന്ന് ഇവിടെയും വാർത്തിക്കാം.
റൂമിന്റെ സൈഡില്.
തട്ട് നമ്മൾ പിന്നെ വെക്കണം പറഞ്ഞല്ലേ.
ആ പിന്നെ
പിന്നെ അമ്മേൻ്റെ റൂമിൽ, ഇതാ അമ്മേൻ്റെ റൂം.
ഇവിടെ കമ്പിട്ട്
ആ ഇവിടെ കമ്പിട്ടില്ലടാ, വാർത്തിട്ടില്ല.
കമ്പി ഇട്ടിട്ടുള്ളൂ, വാർത്തിട്ടില്ല.
ഇവിടെ കമ്പി കെട്ടിയത് അടുക്കളയിലാണ്.
ഇപ്പൊ കാണാനതൊക്കെ മെല്ലെ പോ.
അടുക്കളയിൽ
ഞാൻ ഞൊണ്ടി ഇങ്ങനെ നടക്കണേ,
ആ അതാണ്. നമ്മള് വെള്ളം നിറ വന്ന് നിറഞ്ഞിട്ടേ കോണിമ്മ കൂടെ വെള്ളം വന്നിട്ട് കുത്തി കൊടുത്താ.
ഇങ്ങനെ ഓട്ടത്തിൽ. ഇവിടെ കോണി ഷീറ്റിടാത്തോണ്ടേ.
പിന്നെ അതാ ഇവിടെയാണ് വാർത്തത്.
ആ പിന്നെന്താ വാർത്ത അടുക്കളേൻ്റെ. ഞാൻ അത് പുറത്തേക്കുള്ളത് വാർത്തിട്ടില്ല.
നമ്മള് വയനാട്
അത് നാളെ ഞങ്ങൾക്ക് തുണക്കാരൻ ചിലപ്പോൾ ഇന്നിപ്പോൾ വരും.
നാളെ
എന്നിട്ട് അത് കെട്ടി പൊന്തിച്ചിട്ട് വേണം. അപ്പോൾ ഈ കല്ലുകൊണ്ട് എങ്ങനെയാലും കാലുകൊണ്ട് എങ്ങനെയാലും ഏറ്റി കൊണ്ടാക്കണം. എന്നിട്ട് ഡോക്ടറെ അടുത്ത് പോകണം. നല്ല വേദന.
ഇവിടെ പൂളക്കൽ പറഞ്ഞ സ്ഥലത്ത് തന്നെ. അപ്പൊ ഒരു പട്ടി പുറത്തിറങ്ങണ്ട. പൂളക്കൽ പറഞ്ഞ സ്ഥലത്ത് ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്. അപ്പൊ അവിടെ 5 മണി വരെ ഒക്കെ ഡോക്ടർ ഉണ്ട്. എപ്പോ പോയാലും കാണിക്കാം. ഇത്രയും നേരം അവിടെ കിടക്കുകയായിരുന്നു, പോയതില്ല, പോയില്ല. വണ്ടൂര് പോയാലും മതിട്ടോ, പൂളക്കലാണ് എളുപ്പം. ഇത് കഴിഞ്ഞിട്ട്
അപ്പോൾ എല്ലാവരും ചോദിക്കണ്ടേ നമ്മളെ കൂടെ ഇരിക്കലാകുമ്പോൾ നമ്മളെ വിളിക്കുക എന്നൊക്കെ ചോദിക്കണ്ടേ.
പിന്നെന്താ നമ്മളെപ്പോഴും പറയലില്ലേ, നിങ്ങളുള്ള ഞങ്ങളിങ്ങനെ എത്തിയ കുടിരിക്കലൊക്കെ ആവണത് ഇല്ലമ്മ.
നമ്മൾ എല്ലാവരെയും വിളിക്കട്ടോ. ആ അതാണ്
കുടിരിക്കലൊക്കെ ആവാൻ കാരണം നിങ്ങളാണ്. പിന്നെ നിങ്ങളോട് പറയാതെ നമ്മളൊരു പരിപാടി കഴിക്കുവോ?
കാണില്ല അങ്ങോട്ടേക്ക് ഉള്ളിൽ ഭയങ്കര ഇരുട്ടാണ് മഴ.
ഇരുട്ടാണ്.
പക്ഷെ ഇന്നലെ തുടങ്ങിയ മഴ ഇട്ടത് ഇപ്പോൾ ഇന്നിപ്പോൾ ഒന്ന് വെയിൽ തെറിച്ചു.
വെയില് വന്നുല്ലേ?
ഇനിയൊന്നില്ല ഞാൻ സമാധാനം.
അല്ല, മഴ ഉണ്ട്, പക്ഷെ ഇങ്ങനെ മഴ
അല്ലേ, മഴ ഉണ്ടായാൽ ഇങ്ങനെ പ്രശ്നം, ഇല്ലെങ്കിൽ അതിലേറെ പ്രശ്നം വെള്ളം.
മഴ പെയ്യാഞ്ഞാ വെള്ളം ഉണ്ടാവൂല.
പക്ഷെ ഇങ്ങനെ വെള്ളമായാലും
എത്ര വീടാണ് ഇന്നൊക്കെ കുത്തി ഒഴുകി പോയത്.
അതാണ് അങ്ങനെ.
ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ വീടാണല്ലോ അതൊക്കെ.
വീട് ഓക്കെ, പക്ഷെ മനുഷ്യന്മാര് വീട്
അതന്നെ വീടും
വീട് പിന്നെ ഇതൊക്കെ മനുഷ്യനെ പിന്നെ
പോയാലോ, വീട് നമുക്ക് പിന്നെ ഉണ്ടാക്കാം. ഇത്ര ആൾക്കാർ പറഞ്ഞിട്ട് കാര്യമില്ല.
ഓരോരോ
ലോകം മൊത്തം പ്രാർത്ഥിക്കേണ്ടവർക്ക് വേണ്ടിയിട്ട്.
ഓരോരോ വിധി. എല്ലാരും പ്രാർത്ഥിക്കണ്ടേ.
വാ, അങ്ങോട്ട് പോന്നെ.
വീട്ടിൽ പോവേ. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് കേട്ടോ വന്നത്. ഇത് കൊടുക്കട്ടെ, ഇത് നമ്മളെ കാക്കൂന്റെ സാധനം ഇത് കൊണ്ടുവന്നിട്ട് കൊണ്ടുകൊടുക്കണം.
ആ.
അപ്പൊ ഞങ്ങൾ ഇനി ഇവിടുന്ന് പോവുകയാണ് കേട്ടോ. അപ്പൊ മഴയും വരുന്നുണ്ട്, ഇനിയിപ്പോ അങ്ങോട്ട് എത്തണ്ടേ. പിന്നെ പണിയെടുക്കാൻ ആളെ കൂട്ടാൻ പോയിട്ടുണ്ട് ഏട്ടനെ. അതിൻ്റെ ഒപ്പം തന്നെ ഡോക്ടറെയും കൂടി കാണിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ രാത്രി ഒന്നും ഉറക്കൊന്നും ഉണ്ടാവില്ല. കാരണം തന്നെ നടക്കാനും വയ്ക്കില്ല, കിടക്കാനും വയ്ക്കില്ല, കാല് വേദനിച്ചിട്ട്. അപ്പൊ ഇപ്പൊ വിളിച്ച് പറയുന്നുണ്ട് ഡോക്ടറെ അടുത്താണ് പൂളക്കല് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അപ്പൂസാണ് നമുക്ക് ക്യാമറ പിടിച്ച് തരുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ പോവുകയാണ്. അപ്പൊ ഇന്ന് നമുക്കൊരു വിഷസ് അറിയിക്കാനുണ്ട്. അപ്പൊ ആദ്യം തന്നെ ക്ഷമിക്കണം, എന്താ വെച്ചാൽ ഇന്നലെയായിരുന്നു വിഷയം കുട്ടീൻ്റെ ജന്മദിനം, പിറന്നാൾ. അപ്പൊ നമ്മൾ ഇന്നലെ കുറേ വൈകിയാണ് നമ്മൾ വിശേഷം എടുത്തത്. 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല നമ്മൾ ക്വസ്റ്റ്യൻ ഇട്ടേന്നു, അതേന്നു ഇന്നലത്തെ നമ്മളെ വിശേഷം. അതുകൊണ്ട് അതിൽ പറഞ്ഞില്ല എന്നുള്ളൂ കേട്ടോ, വിട്ടുപോയി. അപ്പോൾ ഇന്നലെയായിരുന്നു ബർത്ത്ഡേ. അപ്പോൾ ആ കുട്ടി നമ്മളെ അൻഷാദ് എന്നാണ് കാക്കാൻ്റെ പേര്, കണ്ണൂരാണ്. അൻഷാദ് കാക്കാൻ്റെ മൂത്ത മോളുണ്ട്, ഷാന തസ്നി എന്നാണ് കുട്ടീൻ്റെ പേര്. വിളിക്കുന്ന പേര് ആച്ചിമോളാണ് കേട്ടോ. അപ്പോൾ ആച്ചിമോൾക്ക്, അതായത് എന്താ ഷാന തസ്നിക്ക് നമ്മുടെ oru naadan ഫാമിലിയിലെ എല്ലാവരും വക 1000 ജന്മദിന ആശംസകൾ നേരുകയാണ് കേട്ടോ.
ആശംസ.
ഹായ്. അപ്പോൾ നമ്മൾ തസ്നി മോളെ ഫോട്ടോ നമ്മൾ കൊടുക്കുന്നുണ്ട് താഴെ. എല്ലാവരും കണ്ട് തസ്നി മോൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ഓക്കെ. അപ്പോൾ എല്ലാവരും നമ്മളെ ആച്ചിമോളെ ഫോട്ടോ കണ്ടു വന്നില്ലേ? ഇപ്പം നമ്മൾ പോവുകയാണ് കേട്ടോ നമ്മളെ വീട്ടിലേക്ക്.
വേഗം ഇടനായിരുന്നു.
എന്താണ് അപ്പോൾ അപ്പൂസ് പണിയെടുക്കുമ്പോൾ ഓന് പണി കണ്ടിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടിരിക്കുന്നത് മാത്രമല്ല കേട്ടോ, ഓനോരൊപ്പം എന്തെങ്കിലുമൊക്കെ പണിയെടുക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആ ഇനി അപ്പം അങ്ങോട്ടില്ലാന്ന് അമ്മ. അപ്പൊ ഞങ്ങളെ കട്ട ചങ്ക് ബാബുവേട്ടൻ ഇതിലെ വരുന്നുണ്ട് കേട്ടോ. ബാബുവേട്ടൻ്റെ കയ്യിലെന്തോ ഒരു മാരക ആയുധമൊക്കെ ഉണ്ട്. കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നെ എന്തേലും ചെയ്യും തോന്നുന്നുണ്ട് കേട്ടോ. ഇതാ പോണ് പോയി. അതാ അപ്പൂസൊരു ഫോട്ടോ എടുത്തിട്ട് പോരും, വാ വാ, എന്നിട്ട് പറഞ്ഞേക്കാം വേഗം. അപ്പൊ അപ്പൂസിന് ഈ വെള്ളമൊക്കെ കാണിച്ചു തരണം എന്ന് പറഞ്ഞു കേട്ടോ. നമ്മള് വീട്ടിൽ വെള്ളം കയറിയത് കണ്ടോ, അവിടെ നേരത്തെ ഇവിടെ അപ്പൊ ഇത് കാട്ടി കൊടുത്താ, ഇതൊക്കെ ഉറവ് പൊടിയാ പറയില്ലേ, അതാണ് കേട്ടോ.
ഇതൊക്കെ ഉറവ് പൊടിയണ കേട്ടോ. ആ കത്തിയുണ്ടെന്ന് തൂങ്ങിയൊക്കെ കത്തിയുണ്ടെന്ന് വെള്ളം വരും.
കത്തിയുണ്ട് എങ്ങനെ, എന്താ അമ്മ പറയണേ കണ്ടോ, ഇതാ പോണുണ്ടോ, ഇതാണ്
നോക്കിയൊക്കെ വെള്ളം
സ്ഥലം
ഉറവ്. താത്താന്റെ കിണറടി കേൾക്കാൻ വന്നപ്പോ ഏയ് വാ,
ലോഫാണ് ഫോണിക്കുണ്ട്.
കുടിക്കണ. നമ്മള് പണ്ടേ ഇതിന്നൊക്കെ വെള്ളം കുടിച്ചിരുന്നു കേട്ടോ.
മതി മതി.
ഇപ്പൊ വീണ്ടും
ഒന്ന് കാട്ടി, ഇങ്ങനെ കാട്ടി കൊടുക്കണം.
നമ്മൾ ഇതിന്ന് തന്നെ വെള്ളം കുടിക്കാനായി.
ഫോൺ ചാടും
നമ്മള് വെള്ളം എടുക്കണ കളറ് നമ്മളെ താത്താന്റെ നാസറാക്കാന്റെ കളറ്.
ചാടും.
ഇങ്ങനെയൊക്കെ ഫോട്ടോ എടുത്ത ഫോണും കണ്ടു ചാടും. പോര് നമ്മള്.
അപ്പു വെള്ളം എടുക്കണേ.
അവിടെ
നമ്മളെ തോട്ടത്തെ വെള്ളം അപ്പൂനെ കാണിച്ചു തരാനേ. നല്ല തെളിഞ്ഞ വെള്ളം അപ്പൊ വരുന്നത്.
ആ ഭാഗത്തേക്ക് അപ്പൊ ആ ഭാഗം നോക്കി അങ്ങനെ വരുന്നു.
ഇപ്പൊ തിരുമ്പൊക്കെ ചെയ്യാം. നമ്മളെ പാലം ഒരു പൊളിഞ്ഞൊടി.
അല്ലേ, അവിടെ ആ വെള്ളം വെള്ളം തള്ളി വരുന്നുണ്ട്. വൃത്തിയായി വരിക വെള്ളം.
അപ്പൊ ഇനിയിപ്പോ തിരക്കാട്ടോ. അപ്പൂസിനെ അങ്ങോട്ട് വിളിക്കുന്നുണ്ട് വീടിന്റെ അവിടേക്ക്.
അപ്പൊ അപ്പൂസിനെ അങ്ങോട്ട് പോണം.
അപ്പൊ നമ്മള് ഇന്നത്തെ ചെറിയ വിശേഷം നിർത്താണ്. അതിന്റെ മുന്നേ ഒരു വട്ടം കൂടി പറയാണ്, മഴ എല്ലായിടത്തും വെള്ളം കയറിയ കാരണം എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, സുരക്ഷിതമായിട്ടിരിക്കുക. അത്യാവശ്യത്തിന് മാത്രമൊക്കെ പുറത്തിറങ്ങാനൊക്കെ ശ്രദ്ധിക്കുക. വലിയവരായാലും കുട്ടികളായാലും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് കുട്ടികൾ സ്കൂളൊക്കെ അവധി കൊടുത്ത കാരണം വെള്ളത്തിക്ക്
കുട്ടികളെ അവധി കൊടുത്ത കാരണം കുട്ടികള് വെള്ളം തോടോ എന്തേലും ഒക്കെ ഉണ്ടാകുമ്പോ കളിക്കാൻ പോകും.
ഓർക്കത് കാണാൻ സന്തോഷാണ്. മീനെ പിടിക്കാനും വെള്ളത്തിൽ കളിക്കാനൊക്കെ ഒന്നും വേണ്ട. നമ്മളീ തോട്ടിൽ തന്നെ ഇപ്പൊ അടുത്തുള്ള കുട്ടികളൊക്കെ വന്ന് കിടക്കുക, കളിക്കുക, നീന്തുക, എന്തൊക്കെ ചെയ്യണ്ട വെച്ചല്ല, അതാ അവസ്ഥ.
മതി. എത്ര കുട്ടികൾ വന്നു? രണ്ടെട്ട് കുട്ടികൾ വന്നു. അപ്പൊ കുട്ടികളെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക.
മതി മതി.
എന്താ വെച്ചാല് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ കുട്ടികളെ ഈ മഴയത്ത് സ്കൂള് അടച്ച സ്കൂൾ ഒഴിവല്ലേ, അപ്പൊ വീട്ടിലിരിക്കുമ്പോ അമ്മമാര് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഒന്ന് ശ്രദ്ധിക്കുക. കാരണം കുട്ടികള് പുറത്തേക്ക് ഇറങ്ങിയാല് കുട്ടികളെല്ലാം വെള്ളം കണ്ട അവിടെ ഇരിക്കും, വീട്ടുകാർക്ക് കണ്ടെത്തൂല,
നമ്മളെന്തേലും തന്നെ എന്തേലും ആരേലും വന്ന് വർത്താനം പറയൊക്കെ നമ്മളങ്ങനെ പോകും. പക്ഷെ.
നമ്മളെ ശ്രദ്ധ ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് കുട്ടികളെ കുറ്റം പറയാൻ പറ്റൂല, നമ്മള് രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. അപ്പൊ എല്ലാരും സുരക്ഷിതമായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പൊ നാളെ കാണാട്ടോ. എല്ലാവർക്കും ബൈ.